എക്കാലവും സഭയോട് ചേർന്ന് നിന്ന് ഏകീകൃത കുർബാന അർപ്പിക്കുന്ന വൈദികനെ ഭീഷണിപ്പെടുത്തി ബഹളമുണ്ടാക്കി വിമതർ.
ബാക്കി എല്ലാ പള്ളിയിലും വായിച്ചില്ല. അച്ഛനെ പറഞ്ഞിട്ട് പോ.
അച്ഛൻ നില്ലല്ലേ പോകാൻ പറ്റുന്നത്? അച്ഛൻ അവിടെ നില്ല്, പോകാൻ പറ്റും.
അവിടെ നിൽക്കച്ച അച്ഛൻ മറുപടി തന്നിട്ട് പോ.
കാര്യം പറഞ്ഞ
അച്ഛൻ ധൃതി പിടിച്ച് അങ്ങോട്ട് പോകണം, അവിടെ നിൽക്ക്.
ഞങ്ങൾക്കിത് കിട്ടണം.
ഞങ്ങൾക്ക് കാര്യങ്ങൾ.
എനിക്ക് നിങ്ങളെ കേൾക്കാൻ യാതൊരു താല്പര്യമില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെന്താ കാര്യം? അതൊക്കെ ശരിയാണ്.
ഞങ്ങളുടെ
അച്ഛൻ ഞങ്ങൾ
അതെങ്ങനെ ശരിയാവും?
പള്ളിയാണ്, ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങൾക്ക്
അച്ഛനല്ലേ
ഞങ്ങളുടെ
കുർബാന
ഈ ഇടവകയിലെ
പള്ളിയിൽ ഞങ്ങൾക്ക് ഒരു
വേണം.
വികാരി അച്ഛനല്ലേ? പിന്നെ ഞങ്ങൾക്ക് ആവശ്യം ഞങ്ങൾ പറയണ്ടേ?
കുർബാന വേണം, അത് കിട്ടിയേ പറ്റുള്ളൂ.
അച്ഛനോട് പറയണ്ടേ? ഞങ്ങളോട് പോയി
ഞങ്ങൾ അച്ഛനോടല്ലാണ്ട് വേറെ ഇടവകയില്
ഞങ്ങൾ ആരോട് പറയും?
അവിടെ പോയി പറയാം. ഞങ്ങൾ അത് പറ, അതുകൂടി പറഞ്ഞാൽ
അച്ഛനോടല്ലാണ്ട് ഞങ്ങൾ എത്രയാണ് പുറത്തൊക്കെ നടക്കും.
ഞാൻ പറയട്ടെ, അവിടെ കൃത്യം എഴുതിയിട്ടുണ്ട്, നടക്കുന്ന പള്ളികളിൽ നടന്നുകൊണ്ട് നടക്കണം.
ആ നടന്നോണ്ടെന്നോട്ടെ ഒരു കുർബാന ഞങ്ങൾ
ആ, അതില് ഒരു കുർബാന പറഞ്ഞിട്ടില്ല.
അത് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആര് പറയണ്?
ആര് പറഞ്ഞു? അപ്പൊ പിന്നെ ഏ അപ്പൊ പിന്നെ
കാണിച്ചു തന്നെ നിങ്ങള്
അതെങ്ങനെയാണ് അച്ഛൻ അച്ഛൻ എടുത്തോണ്ട് സർക്കുലർ?
നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിയിൽ എങ്ങനെ അറിഞ്ഞ അച്ഛൻ?
നിങ്ങളെ നിങ്ങൾ
അച്ഛനാ
അപ്പൊ അപ്പൊ നടക്കാത്ത
അതെങ്ങനെ അറിഞ്ഞ അച്ഛൻ?
സർക്കുലർ എടുത്തോണ്ട്
പള്ളിയിൽ എങ്ങനെ നടക്കണത്?
ഏ ആ
നിങ്ങൾ കാണിച്ചു.
അച്ഛൻ അതെടുത്തോണ്ട്
ആ
നടക്കാത്ത പള്ളി അച്ഛൻ പിന്നെ ആർക്ക്
അതെവിടെ
ഇടവക്കാർക്ക് ആരെ
വേണ്ടിയിട്ടാ കുർബാന
കുർബാന? പിന്നെന്തിനാ
വന്നിരിക്കല്ലോ അച്ഛാ?
ഇല്ലത്? ഇടവക
എല്ലാം
അതെന്ത് വർത്താനം പറയണം?
ജനങ്ങൾക്ക് വേണ്ടിയല്ലേ?
എല്ലാം ജനോ തീരുമാനിക്കുന്നത്.
ഏ
അത് അതെന്ത് വർത്താനം? നിങ്ങളുടെ ആവശ്യമല്ലോ.
സഭയൊന്നുമില്ലേ?
ഏ
സഭയും
സഭയെന്ന് പറഞ്ഞാൽ
സഭയാണ് ഇപ്പൊ
മാർപ്പാപ്പയും സിനഡും
ആരാ?
തീരുമാനിച്ചേക്കണ.
സഭയെന്ന് പറഞ്ഞാൽ അച്ഛനും കത്തനാന്മാരാ.
സഭയാണ് തീരുമാനിച്ചത്.
മാർപ്പാപ്പയും സിനഡും പറയുന്ന പോലെ ഞാൻ ചെയ്യും.
ആ, സഭയാണ് ഇപ്പൊ തീരുമാനിച്ചേക്കണത്.
മാർപ്പാപ്പയും സിനഡും ഉണ്ടെങ്കിൽ വിശ്വാസികളുണ്ടെങ്കിൽ
മാർപ്പാപ്പ തീരുമാനിച്ചോ?
ആ ആ
വിശ്വാസികളുണ്ടെങ്കിലേ മാർപ്പാപ്പയും
നിങ്ങളന്നാ
എന്റെ
സിനഡും ഉള്ളൂ.
കൃത്യം
അച്ഛോ, വിശ്വാസികളുടെ ആവശ്യം നടത്തേണ്ട
ആ
ഇല്ലെങ്കിൽ ഒരു അച്ഛനും ഇല്ല, ഒരു കത്തനാരും
അച്ഛന്മാരുണ്ട്.
ആ രേ
ഇല്ല കേട്ടാ.
അൽമാരുടെ ആവശ്യം നടത്തേണ്ട അച്ഛന്റെ ആവശ്യമല്ലോ.
രേഖാമൂലം രേഖാമൂലം
അത് അച്ഛൻ എന്തിനാ
അച്ഛനെന്ത് അച്ഛനെന്തിനാ?
ഞാൻ നിങ്ങളോട് പ്രാവശ്യം പറഞ്ഞു.
കഴിഞ്ഞ രണ്ടര വർഷമായി യാതൊരു തടസ്സവുമില്ലാതെ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന ഫോർട്ട് കൊച്ചി പള്ളിയിലാണ് ഇന്ന് രാവിലെ വിമതർ വികാരി ഫാദർ ജോർജ് നെല്ലിശ്ശേരിക്കെതിരെ ഭീഷണിയുമായി രംഗപ്രവേശം ചെയ്തത്. ഏകീകൃത കുർബാന അർപ്പിക്കുന്ന പള്ളികളിൽ നിയമവിരുദ്ധമെന്ന് മാർപ്പാപ്പയും സിനഡും പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന നടത്തിയെടുക്കാനുള്ള വിമതരുടെ ആസൂത്രിത പദ്ധതിയുടെ ഭാഗമായിരുന്നു നെല്ലിശ്ശേരി അച്ഛനെതിരെ ഭീഷണിയും ബഹളമുണ്ടാക്കലും. ഇന്ന് രാവിലെ വികാരി ഫാദർ ജോർജ് നെല്ലിശ്ശേരി വിശുദ്ധ കുർബാന അർപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് ഏതാനും പേർ കുറച്ച് സ്ത്രീകളോടൊപ്പം അച്ഛന്റെ അടുത്ത് ചെന്ന് ബഹളമുണ്ടാക്കിയത്. ഞായറാഴ്ച പള്ളിയിൽ ഒരു ജനാഭിമുഖ കുർബാന വേണമെന്ന ആവശ്യം ഉന്നയിച്ചായിരുന്നു വിമതരുടെ വിളയാട്ടം. സർക്കുലറിൽ അങ്ങനെയുണ്ടത്രേ. എന്നാൽ അങ്ങനെ സർക്കുലറിൽ കണ്ടിട്ടില്ല എന്ന് അച്ഛൻ തീർത്തു പറഞ്ഞു. മെത്രാന്റെ കൽപ്പനയുമായി വരാൻ പറഞ്ഞ് അച്ഛൻ ബഹളക്കാരെ ഒഴിവാക്കി. യഥാർത്ഥത്തിൽ ഇതൊരു കൊട്ടേഷനായിരുന്നു. രണ്ടു മൂന്ന് പേരെങ്കിലും മൊബൈൽ ഫോൺ ക്യാമറ ഓണാക്കിയാണ് അച്ഛനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചത്. ഫോർട്ട് കൊച്ചിയിൽ പോയി ബഹളമുണ്ടാക്കി വീഡിയോ എടുത്ത് വരാനായിരുന്നുവത്രേ കൊട്ടേഷൻ. അത് അവർ സാമാന്യം വൃത്തിയായി ചെയ്തു. ഏകീകൃത കുർബാന നടക്കുന്ന മിക്ക പള്ളികളിലും, പ്രത്യേകിച്ച് കാക്കനാട്ടും തിരുവാങ്കുളത്തും ഉദയംപേരൂരും ഈ നാടകം അരങ്ങേറുന്നുണ്ട്. നേരത്തെ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന ഉദയംപേരൂർ പള്ളിയിലും വിമതർ ഭീഷണിയും ഒച്ചപ്പാടുമായി എത്തിയിരുന്നു. തിരുവാങ്കുളം പള്ളിയിലും വിമതർ ഇന്ന് രാവിലത്തെ കുർബാനയ്ക്ക് ശേഷം വാഹനങ്ങളിൽ എത്തിയിരുന്നു. വികാരിയച്ഛൻ പുറത്തു പോയിരുന്നതിനാൽ കുറെ നേരം കാത്തിരുന്ന ശേഷം ഇവർ മടങ്ങുകയായിരുന്നുവെന്ന് വിശ്വാസികൾ പറഞ്ഞു. വിമത ഭീഷണി നേരിടാൻ രാത്രി വൈകിയും സഭാനുകൂലികൾ പള്ളിക്ക് ചുറ്റും കാവലിരിക്കുകയാണ്. അതേസമയം മാർ പാംപ്ലാനിയും വിമതരും തമ്മിൽ ഉണ്ടാക്കിയ സമവായത്തിന്റെ പരിണിത ഫലമാണിതെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി ചൂണ്ടിക്കാട്ടുന്നു. എറണാകുളത്ത് ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണല്ലോ ചർച്ചയും സമവായവുമെല്ലാം. അക്കാര്യം സൂചിപ്പിച്ചിറക്കുന്ന എല്ലാ രേഖകളുടെയും ആദ്യ വാചകമായി ഇതുണ്ടാകും. പിന്നീടുള്ളതെല്ലാം അതിന് വിപരീതമായിരിക്കുമെന്ന് നെല്ലിശ്ശേരി അച്ഛൻ ചൂണ്ടിക്കാട്ടുന്നു. ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിനെ പറ്റിയായിരുന്നല്ലോ ഈയിടെ ചർച്ച മുഴുവൻ. എന്നിട്ട് ഒരു സർക്കുലർ ഇറങ്ങി.
ഇപ്പോഴത്തെ സ്ഥിതി ഒന്നുകൂടി വഷളാക്കിയെന്നല്ലാതെ സർക്കുലർ ഒരു നന്മയും ചെയ്തിട്ടില്ല. ഞായറാഴ്ച എപ്പോഴെങ്കിലും ഒരു ഏകീകൃത കുർബാന എന്നത് അത് മുൻപും സമ്മതിച്ച കാര്യമാണ്. ചില വൈദികർ അങ്ങനെ ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ പലരും അത് നിർത്തി. അതിന്റെ തനിയാവർത്തനമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ കേസുണ്ട് എന്നിങ്ങനെയുള്ള തൊടുകാരണങ്ങൾ പറഞ്ഞ് ഏകീകൃത കുർബാന ഉണ്ടാകുകയില്ല എന്ന് പല വിമതരും പറഞ്ഞു കഴിഞ്ഞുവെന്ന് നെല്ലിശ്ശേരി അച്ഛൻ ചൂണ്ടിക്കാട്ടുന്നു. ഒരു കാര്യം അസന്നിഗ്ധമായി പ്രസ്താവിക്കട്ടെ, ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിൽ സമവായ സർക്കുലർ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല, രണ്ടടി പിന്നോട്ട് പോയിട്ടുണ്ട്. നിയമവിരുദ്ധമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ജനാഭിമുഖ കുർബാനയ്ക്ക് നിയമസാധുത കിട്ടിയ പോലെയായി. ഏകീകൃത കുർബാന അർപ്പിക്കാൻ കടപ്പെട്ടിരുന്ന നവവൈദികർക്ക് അതിൽ നിന്ന് വിമുക്തി കിട്ടി. എറണാകുളത്തിന് വേരിയന്റ് എന്ന് വിമതർ വീണ്ടും ഉറപ്പിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. വേണ്ടി വന്നാൽ വത്തിക്കാനെയും വെല്ലുവിളിക്കുമെന്നാണ് ഒരു വിമത ശിരോമണി പറഞ്ഞത്. പിന്നെ എന്തിനായിരുന്നു രാവും പകലും ആപ്പീസിലും ഹോട്ടലിലുമായി നടത്തിയ സമവായ ചർച്ചകൾ? അതെല്ലാം അധികാര കൈമാറ്റത്തെ സംബന്ധിച്ചായിരുന്നു. കൂരിയ എങ്ങനെ പിടിച്ചെടുക്കണം, അവിടെ ആരെയൊക്കെ നിയമിക്കണം, പ്രധാന തസ്തികകളിലേക്ക് ആരെയൊക്കെ നിയമിക്കണം, ഇതെല്ലാമായിരുന്നു ചർച്ചാ വിഷയം. തീരുമാനങ്ങൾ സമയം തെല്ലും പാഴാക്കാതെ നടപ്പിലാക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് വിമത ഗുണ്ടകൾ സിനഡ് കുർബാന അർപ്പിക്കുന്ന പള്ളികൾ പിടിച്ചെടുക്കാൻ വട്ടം കൂട്ടുന്നത്. എറണാകുളത്തെയെങ്കിലും സീറോ മലബാർ സഭ പരിശുദ്ധ കത്തോലിക്ക സഭയാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇത് ഏതോ മാവോയിസ്റ്റ് ജിഹാദി സഭയാണ്. സിനഡ് പിതാക്കന്മാർ അവരുടെ കുംഭകർണ സേവയിൽ നിന്ന് എന്നുണരുമോ ആവോ എന്ന് നെല്ലിശ്ശേരി അച്ഛൻ ചോദിക്കുന്നു.